മുത്തുമണി, നമ്മളൊരു വീഡിയോക്ക് വരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഗുരുസേരകല്ലേ, അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ അത് ഈ ഇതിൻ്റെ കറണ്ട് വരുന്നുണ്ടായില്ല. അപ്പോൾ ഈ കറണ്ട് വരാതിരുന്നപ്പോൾ ഞാൻ അത് വർക്ക് ഷോപ്പിൽ പോയിങ്ങാണ്ട് അതിൻ്റെ സാങ്കേതികളൊക്കെ അയച്ചിരുന്നു. അയച്ചിട്ട് പിന്നെ അതിൻ്റെ ഇത് മാറ്റിയപ്പോൾ അവിടുന്ന് ഈ വയറ് തമ്മിൽ ഒക്കെ പിരിച്ചിങ്ങാട് കെട്ടിയിരുന്നില്ല. അപ്പോൾ വർക്ക് ഷോപ്പ് പോയിങ്ങാട് അത് മാറ്റിയതാണ്. എന്നിട്ട് മാറ്റിയിട്ട് ഒക്കെ പോയതിന് ശേഷം ഞാൻ പിന്നെ വണ്ടിയോട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പുകയിൽ വന്നു. അപ്പോൾ പുകയിൽ വന്നപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ വയറുകളൊന്നും കെട്ടിയിട്ടില്ല. ആ സൈലൻസർമ തട്ടിങ്ങാണ്ട് ഷോർട്ടായിങ്ങാണ്ട് പുകഞ്ഞിക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്താ വെച്ചാൽ ആ വയറുകളൊക്കെ തമ്മിൽ ഫുള്ള് കെട്ടി ലെവലാക്കിയതിന് ശേഷം വേണം വണ്ടി കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യമൊക്കെ റിപ്പയർ ചെയ്ത് ശരിയാക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി. ഏഹ് അപ്പം ഇനി എനിക്കെന്തായാലും സംഭവിച്ചു, അപ്പോൾ ഇനി മറ്റുള്ളവർക്ക് സംഭവിക്കരുതേ എന്ന് കരുതിയിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടു നോക്കി. അപ്പോൾ നമ്മളെ വണ്ടിക്ക് ബാറ്ററിക്ക് ചാർജ് കയറാതെ വന്നപ്പോൾ ഓല് കോയിനാണ് സംഗതി അത് മാറ്റാൻ വേണ്ടി ഇങ്ങോട്ട് ചെന്നേക്കുക. അപ്പോൾ അത് മാറ്റി. അത് മാറ്റിയപ്പോൾ ഇതിൻ്റെ ഈ വയറ് തമ്മിൽ ഫുള്ള് കെട്ടിയിരുന്നില്ല. അപ്പോൾ കെട്ടാത്തതുകൊണ്ട് ഇത് വർക്ക് ഷോപ്പിൽ വെച്ചപ്പോൾ ഞാൻ ചെറിയ വയറുകൾ മാറ്റിയിട്ട് അത് മറ്റോല് ആൾക്കാരെന്ന് പറഞ്ഞു. അപ്പോൾ ഓലും അല്ല. അപ്പോൾ എന്താ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കണത്. ഏ നമ്മളിത് പറ്റിയ പാൾട്ടാണ്. അപ്പോൾ കൊണ്ടുവച്ചാൽ ആ വയറുണ്ടല്ലേ, ആ വയറിൻ്റെ ഫുള്ള് പ്ലാസ്റ്റിക്കാണ് പോയി ആ ചെമ്പമ്പി മാത്രമുണ്ട്. അപ്പോൾ എന്താ ആ സൈലൻസർമേ തട്ടിങ്ങാണ്ട് ചൂടായതിന് ശേഷം അങ്ങോട്ട് പിന്നെ ഷോർട്ടായിക്കാണ്. അപ്പോൾ നമ്മളെപ്പോഴും പോണ പണിക്കാരൻ തന്നെയാണ് സമീറാണ് പുന്നക്കാട്ടിലിടേനെ നല്ല വർക്കാണ്. അതേമാതിരി പിന്നെ വർക്ക് ഷോപ്പിൽ തന്നെ വിനോദ്, കരുവാണ്ടിലെ വിനോദ് ഈ അൽമാസിൻ്റെ അപ്പുറത്ത് ഓനും നമ്മളറിയുന്ന നല്ലൊരു പണിക്കാരനാണ്. അപ്പോൾ എന്താ ഈ ആരത്ത് വന്ന പാൾട്ടായാലും അപ്പോൾ ഇങ്ങനത്തെ പാൾട്ടുകൾ വരുന്ന നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അത് റിപ്പയർ ചെയ്ത് ഇങ്ങോട്ട് എടുത്ത് ലെവലാക്കേണ്ടി വരും.
ആകെ കരിഞ്ഞിക്കണല്ലേ.
ഏ അപ്പോൾ ഇവിടെ ഈ ആ വയറുകളുണ്ടോ, ആ വയറ് മറ്റേ ആ സാധനം പൊള്ളക്കും ചെയ്തിരിക്കണം. ഇനി ഞാൻ മാറ്റേണ്ടി വരുമെന്നാവോ. ഏ അതിപ്പോൾ എന്തായാലും തൽക്കാലം സെൽഫൊക്കെ അടിയുന്നുണ്ട്. ഏ ഈ വയറുണ്ടോ മൊത്തത്തിൽ അതിൻ്റെ ഫുള്ള് ചെമ്പമ്പി മാത്രമേ, അതിൻ്റെ ആ തൊലി മൊത്തം പോയിക്കണം. ഏ കണ്ടോ, ഇതാണ് ആ സാധനം. എന്താ ഇപ്പം അതിനൊക്കെ കോലം കത്തിയിട്ടേ. അപ്പോൾ എന്താ ഫീസ് ഞാൻ കുറച്ചൊരു രണ്ട് ചെമ്പമ്പി കൂടുതലായിട്ട് കെട്ടിയിരുന്നു. ശരിക്കും അങ്ങനെ കെട്ടാൻ പാടില്ല, ഫീസ് അടിച്ച് പോകണം. ഏ എന്നാ ഇങ്ങനെ കത്തൂല. ഏ ഇപ്പോൾ അവന് മാറ്റി ഇപ്പോൾ അതിനെ ഫുള്ള് ശത്രുത്തൂനൊക്കെ ചുറ്റി സെറ്റാക്കിയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു പടല നിങ്ങൾക്ക് ആർക്കും പെടരുത് എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഞാനിത് വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളത് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ആർക്കും തന്നെ ഇങ്ങനെ വരരുത് എന്നുള്ള കാഴ്ചപ്പാടിലാണ്. വയറുകളെ തമ്മിൽ ഫുള്ള് കൂട്ടി കെട്ടിക്കണമെന്ന് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഈ സൈലൻസർ പറഞ്ഞാൽ പെട്ടെന്ന് ഈ ഗുഡ്സിൻ്റെ ഇതിനൊക്കെ ചൂടാകലാണ്, അപ്പോൾ പെട്ടെന്ന് ഷോർട്ട് വരും. അപ്പോൾ ഓക്കെ.